യു ഡി എഫ് കൗൺസിലർമാർക്ക് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടന്നു. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ നടന്ന പണിതടയൽ തുടർന്ന് കേരള സ്പോർട്സ് അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്നായിരുന്നു കൗൺസിലർമാരായ പി എൻ വൈശാഖിനെയും സന്ധ്യ കൊടക്കാടത്തിനെയും വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് വടക്കാഞ്ചേരിയിലെ മറ്റ് യു ഡി എഫ് കൗൺസിലർമാരും കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെയുള്ള സമരവുമായി രംഗത്തെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയും സംഘർഷാവസ്ഥ നിലനിന്നു. തുടർന്നായിരുന്നു കൗൺസിലർമാർക്ക് ഉപാധികളോടെ ജാമ്യം ലഭിച്ചത്. താഴ്ന്ന പ്രദേശമായതിനാലും രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള മുഴുവൻ പ്രളയ സമയങ്ങളിലും ഗ്രൗണ്ടിലും അതിനു ചുറ്റുമുള്ള വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടാകുന്നത് പതിവാണ്. അതിന് പരിഹാരം കാണാതെ മൈതാനം രണ്ടടിയോളം മണ്ണിട്ടുയർത്തിയാൽ ചുറ്റുവട്ടത്തെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും അടുത്ത പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ടെന്നും പ്രളയ സാധ്യതയൊഴിവാക്കാൻ പുഴ നവീകരണവും മൈതാനത്ത് ചുറ്റും വെള്ളമൊഴിഞ്ഞു പോകാൻ പാകത്തിലുള്ള കാന നിർമ്മാണവും നടത്തിയതിനു ശേഷം മാത്രം ഗ്രൗണ്ട് ഉയർത്തലടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പാടുള്ളൂ എന്നതാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ നിലപാട്. ആഹ്ലാദ പ്രകടനത്തിന് പ്രതിപക്ഷ നേതാവ് K Ajith Kumar, D C C സെക്രട്ടറിമാരായ P J Raju, N R Satheesan, മറ്റ് യു ഡി എഫ് കൗൺസിലർമാർ, കോൺഗ്രസിന്റെ ബ്ലോക്ക് മണ്ഡലം തല നേതാക്കൾ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം കോൺഗ്രസ് നേതൃസംഘം മൈതാനത്തിന്റെ നവീകരണ പ്രവർത്തികൾ നടക്കുന്നിടത്ത് സന്ദർശനം നടത്തി.